ജന്മനാടായ നീലേശ്വരത്ത് നിന്നും വ്യക്തികളെ നേരിൽ കണ്ട് സി പി എം സ്ഥാനാർത്ഥി കെ പി satheesh chandran vote അഭ്യർത്ഥിച്ചു തുടങ്ങി. kasargod loksabha മണ്ഡലത്തിൽ തന്റെ വിജയത്തിൽ ആശങ്കയില്ലെന്നും ഭൂരിപക്ഷത്തിൽ റെക്കോർഡ് നേടുകയാണ് ലക്ഷ്യമെന്നും satheesh chandran പറയുന്നു. കലേശ്വരി മണ്ഡലത്തിലെ പരിയാരത്ത് നിന്നും പ്രധാന വ്യക്തികളെയും മറ്റും ഇന്ന് കാണുന്നതിന് തുടക്കമിട്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലേറെ വോട്ട് നേടി രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്നാണ് satheesh chandran അവകാശപ്പെടുന്നത്. എൽ ഡി എഫിന് അനുകൂലമായ ജനവികാരമാണ് മണ്ഡലത്തിലെങ്ങുമുള്ളത്. അതുകൊണ്ട് തന്നെ പഴയ നഷ്ടപ്രതാപം വീണ്ടെടുക്കുക തന്നെ ചെയ്യും. സി പി എമ്മിന് kasargod മണ്ഡലത്തിൽ മത്സരിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. നിലവിലുള്ള എം പി പി കരുണാകരൻ മത്സരരംഗത്തേക്കില്ല എന്ന വാർത്ത പുറത്തുവരും മുൻപ് തന്നെ കെ പി സതീഷ് ചന്ദ്രന്റെ പേരിനായിരുന്നു പ്രവർത്തകർ മഹാഭൂരിപക്ഷവും മുൻഗണന നൽകിയത്. തീർത്തും ജനകീയനായ ഒരു നേതാവെന്ന നിലയിൽ സി പി എം അണികൾക്ക് മാത്രമല്ല പാർട്ടിക്ക് പുറത്തുള്ളവർക്ക് പോലും സ്വീകാര്യനായിരുന്നു satheesh chandran. രണ്ടായിരത്തി നാലിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ടി കരുണാകരൻ ജയിച്ച kasargod മണ്ഡലത്തിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും സി പി എമ്മിന്റെ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവ് അനുഭവിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ കരുണാകരന്റെ ഭൂരിപക്ഷം അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളായി കുറഞ്ഞു. ഈ ഭൂരിപക്ഷം നിലനിൽക്കുമെന്ന് സി പി എം കരുതിയിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അതും അട്ടിമറിക്കപ്പെട്ടു. കോൺഗ്രസിലെ ടി സിദ്ദിഖ് മത്സരത്തിനിറങ്ങിയപ്പോൾ കരുണാകരന്റെ ഭൂരിപക്ഷം ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് ഇടിയുകയായിരുന്നു. സി പി എമ്മിന്റെ പഴയ കോട്ട തകർന്നതിന് സമമായിരുന്നു ഈ വിജയം. പഴയ കോട്ട ഇനിയെങ്കിലും തിരിച്ചു പിടിച്ച് ശക്തമാക്കുക എന്ന ആവേശത്തിലാണ് സതീഷ് ചന്ദ്രനെ പാർട്ടി ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സതീഷ് ചന്ദ്രനെ പോലുള്ള പ്രതിച്ഛായയുള്ള വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കിയതും. സതീഷ് ചന്ദ്രനെ മറികടന്നുള്ള ഒരു പേരും kasargod സി പി എമ്മിന് നിലവിലില്ല. എൽ ഡി എഫിന്റെ kasargod ജില്ലാ കൺവീനർ എന്ന നിലയിൽ ഘടകകക്ഷികളെ സമന്വയിപ്പിച്ചുകൊണ്ട് പോകുന്നതിലും സതീഷ് ചന്ദ്രന്റെ മികവ് പ്രശംസയാർജിച്ചിരുന്നു. ഇക്കാരണങ്ങളാൽ തന്നെ സതീഷ് ചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തിന് മുന്നണിക്കകത്തും പുറത്തും സ്വീകാര്യതയുണ്ട്. പെരിയ ഇരട്ട കൊലപാതകത്തോടെ സി പി എമ്മിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടി നേരിട്ട് പെരിയ ഇരട്ട കൊലപാതകത്തോടെ സി പി എമ്മിന്റെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കെയാണ് സതീഷ് ചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയത്. ജനകീയ അംഗീകാരമുള്ള ഒരു നേതാവിനെ തന്നെ നിർത്താൻ പ്രേരിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ രണ്ടു തവണ തൃക്കരിപ്പൂർ എം എൽ എ ആയി പ്രവർത്തിച്ച അനുഭവം സതീഷ് ചന്ദ്രനുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ മൂന്ന് തവണ തുടർച്ചയായി സി പി എം ജില്ലാ സെക്രട്ടറി പദവിയും satheesh chandran വഹിച്ചിട്ടുണ്ട്. നീലേശ്വരം പട്ടേന സ്വദേശിയായ satheesh chandran വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് നേതൃപദവിയിലെത്തിയത്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ജില്ലാ സംസ്ഥാന പദവികൾ അലങ്കരിച്ചിട്ടുണ്ട്. കെ എസ് കെ ടി യുവിന്റെ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇപ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ് അദ്ദേഹം. സീതാദേവിയാണ് ഭാര്യ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എല്ലാവിധ പിന്തുണയുമായി അദ്ദേഹത്തിന്റെ ഭാര്യ സീതാദേവിയും മക്കൾ അജിത്തും നന്ദഗോപാലും ഒപ്പമുണ്ട്.